പൈലറ്റ് ട്രെയിനിങ് നമ്മളറിയാത്ത കുറേ പൈസ കാര്യങ്ങളൊക്കെയാണ് പോകും. എനിക്കിത് അറിയില്ലായിരുന്നു, വേറൊരു വഴിയില്ല, പതിനായിരമൊക്കെ കൊടുക്കേണ്ടി വന്നു. ഇതൊക്കെയാണ് നിലവിൽ ഇന്ത്യയിലെ അവസ്ഥ. India എന്ന് പുരോഗമിക്കും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും jumana ഇവിടെ അപ്രതീക്ഷിതമായിട്ട് ആയിട്ട് പോയോ എന്നൊക്കെ. കാരണം എനിക്ക് പേഴ്സണലി കുറേ കോമൻസ് ഒക്കെ വരാറുണ്ട്, jumana videos ഒന്നും അപ്ലോഡ് ചെയ്യാത്ത എന്നൊക്കെ പറഞ്ഞിട്ട്. അത് എനിക്ക് ഭയങ്കര മൂഡ് സ്വിങ് ആണ്. അതായത് ചില സമയത്ത് തോന്നും എന്തിനാണ് ഞാനിങ്ങനെ വീഡിയോ ഇടണേ. അതായത് എന്താ പറയുക, ഈ പൈലറ്റ് ട്രെയിനിങ് എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ വിചാരിച്ച പോലെ അത്രയും ഭയങ്കര ഈസി ഒന്നുമല്ല. അപ്പോൾ നല്ല പ്രയാസത്തിലൂടെ കുറച്ച് കടന്നു പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ മൈൻഡൊന്നും ശരിയല്ലായിരുന്നു, അതുകൊണ്ടായിരുന്നു വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പോൾ ഇപ്പം മൈൻഡ് ഓക്കെയാണ്, അതുകൊണ്ടാണ് വീഡിയോ ഇടുന്നത്. ഈ ഒരു വീഡിയോ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ്. പൈലറ്റ് ട്രെയിനിങ് എന്നല്ല, വേറൊരു സ്റ്റഡീസ് ഇപ്പം എന്തെങ്കിലും കോഴ്സും കാര്യങ്ങളൊക്കെ എടുക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഉള്ളത്. രക്ഷിതാക്കളും കേട്ടോളി. അപ്പോൾ ഈ വീഡിയോ മൊത്തമായിട്ട് കാണണം, എൻ്റെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. എന്നോട് പേഴ്സണലി കുറേ കുട്ടികൾ ചോദിക്കാറുണ്ട്, പൈലറ്റ് ട്രെയിനിങ് ഞാൻ foreign country പോകണോ, ഇന്ത്യയിൽ ജോയിൻ ചെയ്യണോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതിനുള്ള റിപ്ലൈ ആണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമുക്ക് വേറെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഫസ്റ്റായിട്ട് ഞാൻ എന്തിനാണ് India ചൂസ് ചെയ്തതെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ആക്ച്വലി ഞാൻ തിയറി പഠിക്കുന്ന സമയത്ത് എനിക്കറിയാവുന്ന സ്റ്റുഡൻസ് pilot training start ചെയ്തിട്ടുള്ളായിരുന്നു. കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് കിട്ടിയ ആളുകൾ ഇവിടെ ഇന്ത്യയിലോട്ട് വന്നിട്ട് കൺവേർട്ട് കൺവേർഷൻ ചെയ്ത ആൾക്കാർ ഇല്ലായിരുന്നു. അപ്പോൾ എല്ലാവരും പൈലറ്റ് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളായിരുന്നു. ഞാൻ തിയറി പഠിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ വിചാരിച്ചു India ആണല്ലോ, India ഭയങ്കര എല്ലാ കാര്യങ്ങളിലും ഭയങ്കര സ്ലോ ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കൺവേർഷനും കാര്യങ്ങളൊക്കെ ലൈസൻസ് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് നല്ല ഡിലേ ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി അത്യാവശ്യം ഡിലേ പിടിക്കും. പിന്നെ അതുകൊണ്ടാണ് കുറച്ച് റിസ്ക് എടുക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഇന്ത്യയിൽ ജോയിൻ ചെയ്തത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ത്യയിൽ ജോയിൻ ചെയ്യണ്ടെന്നേ പറയുള്ളൂ, foreign country ആയിരിക്കും ഞാൻ സജസ്റ്റ് ചെയ്യുക. കാരണം ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഇപ്പോൾ നിലവിൽ India എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഞാനിപ്പോൾ പഠിക്കുന്ന നോർത്തേൺ ഭാഗത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നോർത്തേൺ ഭാഗവും സൗത്തേൺ ഭാഗവും നല്ല വ്യത്യാസമുണ്ട്. ആളുകളുടെ രീതിയിലും ജീവിത രീതിയിലൊക്കെ നല്ല വ്യത്യാസങ്ങളുണ്ട്. പിന്നെ എന്താ പറയുക, നമ്മൾ നമ്മളുടെ പാരൻസും ആരുമില്ല, നമ്മൾ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. അപ്പോൾ കുട്ടികൾ വഴി പിഴച്ച് പോകാൻ നല്ല സാധ്യതകളുണ്ട്. പക്ഷേ നിങ്ങൾ നിങ്ങളെ മക്കളെ ട്രസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു ഫീൽഡിലോട്ട് വിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ പേടിക്കാനൊന്നും വേണ്ട. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർത്തേൺ ഭാഗത്ത് ഇപ്പം ഞാൻ പഠിച്ച അക്കാദമിയിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എനിക്കങ്ങനെ അത് നമുക്ക് ഫീലല്ലേ ചെയ്യുള്ളൂ. അപ്പോൾ അതായത് ഞാൻ ഫോർട്ടി ടു ഡേയ്സ് വെയിറ്റ് ചെയ്തിട്ടുണ്ട് ഉണ്ടായിരുന്നു ഒരു മണിക്കൂർ ഫ്ലൈയിങ്ങിന് വേണ്ടിയിട്ട്. അതായത് എനിക്ക് ചെക്കായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ചെക്കെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും എന്ത് ചെക്കെന്ന്. അതായത് നമ്മൾ ഫ്ലൈ പൈലറ്റ് ട്രെയിനിങ് പഠിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം ഇൻസ്ട്രക്ടറിൻ്റെ ചെറിയൊരു ഇൻസ്ട്രക്ടറിൻ്റെ കൂടെ പറന്നു പോകും, പറക്കും. ആ ഒരു ഇൻസ്ട്രക്ടറിൻ്റെ കൂടെ ആയിരിക്കും നമ്മൾ ടേക്ക് ഓഫ് പഠിക്കുക, ലാൻഡിങ് പഠിക്കുക, എല്ലാ കാര്യങ്ങളും പഠിക്കുക. എന്നിട്ട് ഒരു ഓരോ പത്ത് മണിക്കൂർ എത്തുന്ന സമയത്ത് ചെക്കുകളുണ്ടാവും നമുക്ക്, ഓരോ ചെക്കുകളുണ്ടാവും. അപ്പോൾ ആ ഓരോ ചെക്കുകളും എ എഫ് ഐ അല്ല, അതായത് എ എഫ് ഐ എന്ന് പറയുന്നത് ഏറ്റവും ലോവർ ലെവലിലുള്ള ഇൻസ്ട്രക്ടറാണ്, അസിസ്റ്റൻറ്റ് ഫ്ലൈയിങ് ഇൻസ്ട്രക്ടർ. അയാളല്ല ചെയ്യുക. അതിന് മുകളിലിരിക്കുന്ന ഒന്നെങ്കിൽ ഫ്ലൈറ്റ് ഇൻസ്ട്രക്ടർ, അല്ലെങ്കിൽ ഡെപ്യൂട്ടി സി എഫ് ഐ, അല്ലെങ്കിൽ ചീഫ് ഫ്ലൈയിങ് ഇൻസ്ട്രക്ടർ, ഇവരായിരിക്കും ചെക്കുകളൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം ചെക്കുകൾ വരുന്ന സമയത്ത് ഇവർ എന്ത് ചെയ്യണം, ഫ്ലൈയിങ് ഫ്ലൈ ചെയ്യാനുള്ള മൂഡ് അവർക്ക് ഉണ്ടായി ഉണ്ടായിരിക്കണം. അപ്പോൾ അവർക്ക് എൻ്റെ ഫ്ലൈയിങ് ക്ലബിൽ ഇൻസ്ട്രക്ടറിന് മൂഡില്ലാത്തത് കൊണ്ട് ഞാൻ നാൽപ്പത്തിരണ്ട് ദിവസം എൻ്റെ ഒരു മണിക്കൂർ ചെക്കിന് ഞാൻ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെക്കിന് എനിക്ക് ഇപ്പോൾ ഞാൻ മെൻ്റലി കുറച്ച് ഡൗൺ ആയിരുന്നു. റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നാൽപ്പത്തിരണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഒരു ചെക്ക് എടുക്കുന്ന സമയത്ത് നമ്മൾ മുന്നേയുള്ള കുറച്ച് കാര്യങ്ങൾ വിട്ടുപോകും. അപ്പോൾ ചെക്കിൽ ഫെയിലാവും. ഓക്കെ, ചെക്കിൽ ഫെയിലായി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ആലോചിക്കും, ഓക്കെ ചെക്ക് ഫെയിലായി, പിന്നെ ഇനിയിപ്പോൾ അടുത്ത ചെക്ക് വരുന്ന സമയത്ത് ഇനിയിപ്പോൾ ഇത്രയും ദിവസം ഇനിയിപ്പോൾ രണ്ട് മാസം പിന്നെയും എടുക്കുമല്ലോ, അത് വെച്ച് ആലോചിക്കും. പിന്നെ അതേപോലെ തന്നെ ഈ പൈലറ്റ് ട്രെയിനിങ് പഠിക്കുന്ന സമയത്ത് നമുക്ക് ഇരുന്നൂറ് മണിക്കൂറാണുള്ളത്. ഇരുന്നൂറ് മണിക്കൂറിൻ്റെ ഉള്ളിൽ കുറേ ചെക്സുകളുണ്ട്. ഈ ഓരോ ചെക്സുകളും ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ലൈസൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ചെക്സുകളൊക്കെ പാസ്സാവണം. അപ്പോൾ ഈ ഓരോ ചെക്കുകൾ ഫെയിലായി കഴിഞ്ഞാൽ കുറേ പ്രാവശ്യം പിന്നെയും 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 ചെക്ക് എടുക്കുന്ന സമയത്ത് നമ്മളെന്ത് ചെയ്യും, ഇരുന്നൂറ് മണിക്കൂറിൻ്റെ പുറത്തോട്ട് പോകും. ഓക്കെ, ഇരുന്നൂറ് മണിക്കൂർ നമുക്കൊരു കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറേ ഇതുണ്ട്, റിമാർക്സുകളുണ്ട്, അതായത് കുറേ എക്സസൈസ് ഉണ്ട്. ആ നിർബന്ധമായിട്ടുള്ള എക്സസൈസ് ഒക്കെ ചെയ്യണം. ഇപ്പോൾ നമ്മൾ ചെക്കുകൾ തോറ്റ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പ്രാവശ്യം എന്നല്ല, രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം, നാല് പ്രാവശ്യം ഇങ്ങനെ തോറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതേപോലെ നമ്മൾ ലീവ് എടുത്ത്, അതായത് നാട്ടിൽ പോയി, നാട്ടിൽ ഒരു മാസം പോയി, രണ്ട് മാസം പോയി അവിടെ നിന്ന് പിന്നെ ഫ്ലൈയിങ് സ്കൂളിൽ വരുന്ന സമയത്ത് നമ്മൾ പിന്നെ നമുക്ക് സോളോ പെട്ടെന്ന് തരില്ല. അവിടെ പിന്നെ റീസൺസ് ചെക്ക് ഉണ്ടാവും ഇൻസ്ട്രക്ടറിൻ്റെ കൂടെ. അപ്പോൾ അങ്ങനെയൊക്കെ ആവുമ്പം ഇരുന്നൂറ് ഇരുന്നൂറ് മണിക്കൂറിൻ്റെ പുറത്തോട്ട് പോകാൻ നല്ല സാധ്യത ഉണ്ട്. അപ്പോൾ ഇരുന്നൂറ് മണിക്കൂർ എന്ന് പറയുമ്പം ഇവർ ചാ ഈ കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസിൽ ഇവർ ഫ്ലൈയിങ് സ്കൂൾ എങ്ങനെ ചാർജ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓരോ മണിക്കൂറിന് ഇത്ര പൈസ എന്ന് അവർ പറയും. ഓക്കെ, ഇപ്പം ഞാൻ പഠിക്കുന്ന അക്കാദമിയിൽ പതിനെട്ടായിരമാണ് വരുന്നത്. ഇപ്പോൾ നിലവിൽ ഇന്ത്യയിൽ ഓൾമോസ്റ്റ് എല്ലാ ഫ്ലൈയിങ് ക്ലബ്സും ഒരു മണിക്കൂറിന് ഇരുപത്തയ്യായിരമൊക്കെ ചോദിക്കുന്നത്. ഓക്കെ, അപ്പം അത് എന്ത് ബേസിക്കലി ആണ് അവർ കൂട്ടിയതെന്നൊന്നും എനിക്കറിയില്ല.
ഒന്നാമത് ഇപ്പോൾ ഈ ജനറേഷനിൽ ഈ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഒരു ബിസിനസ്സാണ് അല്ലേ? അപ്പോൾ പല ആളുകളും ഇതൊരു ബിസിനസ്സായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ ഇവിടെ പറഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ കുറേ പാരൻസിൻ്റെ കുറേ പാരൻസൊക്കെ ഭയങ്കര ബിസിനസ്സായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരുടെ മക്കളിങ്ങനെ ആഗ്രഹം പറയും, എനിക്കൊരു പൈലറ്റ് ആണെന്ന് പറയുമ്പോൾ മക്കളെ പോയിട്ട് ചേർത്തും. അപ്പോൾ അവിടെ അവർ എന്ത് എത്ര എമൗണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞാലും അവിടെ അവിടെ കൊടുക്കും. അപ്പോൾ കുറേ കുട്ടികൾ, നല്ല റിച്ച് ആയിട്ടുള്ള കുട്ടികൾ തന്നെ, നല്ല പൈസ ഉള്ളവർ തന്നെ ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് അവിടെ സ്റ്റക്കായി പോകുന്ന ചെറിയ മിഡിൽ ക്ലാസ് ഫാമിലി ലോണൊക്കെ എടുത്ത് വരുന്ന കുട്ടികളാണ്. ഓക്കെ, അപ്പോൾ കുറേ കുട്ടികൾ കുറേ ഇപ്പം എല്ലാവർക്കും അറിയാമല്ലോ, കുറേ എല്ലാവരുടെ പാരൻസ് ഭയങ്കര ബിസിനസ്സാണ്. അതുകൊണ്ട് തന്നെ കുറേ കുട്ടികൾ ഈ ഒരു ഫീൽഡിലോട്ട് ജോയിൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പ്രൈസ് ഇങ്ങനെ ഇൻക്രീസ് ആയി പോകുന്നത്. എനിക്ക് പേഴ്സണലി എൻ്റെ മനസ്സിന്ന് പറയാറുണ്ട്, India അതായത് ഡി ജി സി എന്ത് ചെയ്യണം, ഈ ഒരു പൈസ ഇത്ര വരെ പോകാൻ പറ്റുള്ളൂ എന്നുള്ള ആ ഒരു നിയമം വരുത്തണം. അതായത് ഇതിങ്ങനെ ഓരോ രണ്ട് മാസം കൂടുന്തോറും ഇത് ഇവരിങ്ങനെ ചാർജ് ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും അവിടെ ഒരു ലിമിറ്റേഷൻ ഇവർ ഇവർ അതായത് ഈ ഗവൺമെൻറ് വെക്കണം. അത് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. പിന്നെ അതൊക്കെ ഇനി നിലവിൽ വരുമോന്നൊന്നും എനിക്കറിയില്ല. India എന്ന് പറയുന്നത് ഭയങ്കര പുറകോട്ടാണ്. ഓക്കെ, പിന്നെ ഞാനിവിടെ നോർത്തേൺ ഇവിടെ ജി ഇവിടെ നിന്നുകൊണ്ട് തന്നെ എനിക്ക് ഈ ചെക്കിൻ്റെ ടൈം ഇത്രയും ഡിലേ പിടിച്ചുകൊണ്ട് ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പം ഞാൻ മുസ്ലിം ആയിട്ടാണോ എൻ്റെ ചെക്ക് ഇങ്ങനെ ഇത്രയും ഡിലേ വരുന്നത്, ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു തട്ടിട്ടിട്ടാണോ ഇങ്ങനെ ഇത്രയും ഡിലേ വരുന്നത് എന്നൊക്കെ ഞാൻ കുറേ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ഭയങ്കര ഡൗൺ ആയിരുന്നു. ചെക്കുകൾ ഇത്രയും, അതായത് നമ്മളെന്ത് ചെയ്യുന്നു, ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഫ്ലൈയിങ് സ്കൂളിൽ പോകുന്നു. ഫ്ലൈയിങ് സ്കൂളിൽ പോയിട്ട് ഇരിക്കുക, ഇരിക്കുന്ന ഇൻസ്ട്രക്ടറൊക്കെ നമ്മൾ കാണുന്നുണ്ട്, ചെക്ക് എടുക്കുന്ന ഇൻസ്ട്രക്ടറൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്നാലും എന്താ പറയുക, jumana പോയി പ്രിപ്പയർ ചെയ്യുക, എല്ലാതും പ്രിപ്പയർ ചെയ്യുക, നമുക്ക് ചെക്കിന് പോകാമെന്നോ ഒരു വാക്കും എന്നോട് പറഞ്ഞിട്ടില്ല. അയാൾ അയാൾ എല്ലാ ദിവസവും എന്നെ കാണുന്നുണ്ട്. പക്ഷേ എനിക്കാണെങ്കിലോ ചെക്ക് എനിക്ക് എനിക്കാണെങ്കിൽ അങ്ങോട്ട് പോയി പറയാനും പറ്റില്ല. എന്നിട്ട് ഞാൻ അവസാനം ഞാൻ കുറേ വെയിറ്റ് ചെയ്ത് ഞാൻ സാറിനോട് പോയി പറഞ്ഞു, സാറേ പ്ലീസ് എൻ്റെ ചെക്ക് എടുക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പം സാറ് പറഞ്ഞു ആ ഓക്കെ എടുക്കാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ രണ്ടാമത്തെ ടൈം ഞാൻ പിന്നെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് പറ ഒരാളോട് പറയുന്നതിനൊരു ലിമിറ്റുണ്ട്. പിന്നെ മാനേജ്മെൻറ്റിനെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്ക് അയാൾക്ക് വേറൊരു മാർഗ്ഗം ഇല്ലാത്തതുകൊണ്ട് എൻ്റെ ചെക്കിന് ഇട്ടു. പിന്നെ ഈ ഒരു ഏവിയേഷൻ ഫീൽഡിൽ എനിക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് ഇൻസ്ട്രക്ടർ നമ്മളെ ഡിന്നറിന് ക്ഷണിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജുകളും കാര്യങ്ങളൊക്കെ അയക്കും. ഓക്കെ, അപ്പോൾ എനിക്ക് ആദ്യം ഞാൻ അതായത് നമുക്ക് ഇങ്ങനത്തെ സന്ദർഭങ്ങളും കാര്യങ്ങളൊക്കെ എന്തായാലും മുന്നോട്ട് നേരിടേണ്ടി വരും. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ എടാ നമുക്ക് രാത്രി ഫുഡ് കഴിക്കാൻ പോവാ, പുറത്ത് പോവാ, ഞാൻ നിന്നെ ഡ്രോപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മെസ്സേജുകൾ നമ്മളെ പഠിപ്പിക്കുന്ന അധ്യാപകർ തന്നെ ഇങ്ങനെ മെസ്സേജ് അയക്കും. ഓക്കെ, അപ്പോൾ പക്ഷേ നമ്മളെ മനസ്സെന്താണോ പറയുന്നത് അത് ഡയറക്റ്റായിട്ട് പറയണം. ഞാൻ നോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പക്ഷെ പിന്നെയും എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ കംപ്ലയിൻറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയാനുള്ളത്, ഈ ഒരു ഏവിയേഷൻ ഫീൽഡിൽ പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പല ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, പക്ഷെ അത് നിങ്ങൾ നിങ്ങൾ ഈ എന്താ പറയുക, നിങ്ങൾക്ക് നോ എന്ന് പറയുന്ന കാര്യം നിങ്ങൾ ഡയറക്റ്റായിട്ട് നോ പറയാം, അതിന് വേറെ ഒന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ എൻ്റെ ഫ്ലൈയിങ് ക്ലബിൽ കുറേ പെൺകുട്ടികൾ ഇങ്ങനെ കുറേ ബാഡ് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതുവരെ എനിക്കില്ലായിരുന്നു. ഒരു ഇൻസ്ട്രക്ടർ വന്ന സമയത്താണ് ഇങ്ങനെ ബാഡ് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരൊന്നും കംപ്ലൈൻ്റ് ഒന്നും പറയാതെ മിണ്ടാതിരുന്നപ്പം ഞാൻ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്തു. കാരണം എനിക്ക് ഇത് ഇങ്ങനെ മിണ്ടാതിരിക്കുന്ന സ്വഭാവമില്ല. അപ്പോൾ എന്നെ എന്തെങ്കിലും എനിക്ക് ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും കാര്യങ്ങളൊക്കെ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ അങ്ങോട്ട് നല്ല പ്രതികരിക്കും, അങ്ങനത്തെ ആളാണ്. അപ്പം ഞാൻ എൻ്റെ എൻ്റെ ക്യാരക്ടർ പിന്നെ അറിയണമെന്നുണ്ടെങ്കിലും ഞാൻ എല്ലാപ്പോഴും, അതായത് എപ്പോഴും ഞാൻ സംസാരിക്കൊന്നുമില്ല, കാര്യത്തിന് മാത്രം ഇങ്ങനെ സംസാരിക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ ഇടുന്ന സമയത്ത് ഞാൻ ചിലപ്പോൾ എനിക്ക് തോന്നും എന്തിനാ എൻ്റെ ലൈഫും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഈ പബ്ലിക്കലി എന്തിനാ വിടുന്നത് അങ്ങനെയൊക്കെ ചിലപ്പോൾ തോന്നാറുണ്ട്. പക്ഷേ ഞാൻ ആലോചിക്കും, ചിലപ്പോൾ ഞാൻ ആലോചിക്കും ഓക്കെ കുറേ കുട്ടികളുണ്ടല്ലോ, അവർക്ക് കുറേ മോട്ടിവേഷൻ ആവുമല്ലോ എന്നൊക്കെ പറ വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ വീഡിയോസ് ഇടുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളാണ് എൻ്റെ സപ്പോർട്ടേഴ്സ്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ പിന്നെ വീഡിയോസൊന്നും ഇടണില്ല, ഞാൻ പിന്നെ വാനിഷ്ഡ് ആയിട്ട് പോകും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അനുഭവം ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ പറയുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൺവേർഷൻ പ്രോസസ്സിങ് കുറച്ച് ടൈം എടുത്തു കഴിഞ്ഞാലും നിങ്ങൾ, അതായത് നിങ്ങളിപ്പോൾ ഫോറിൻ കൺട്രീസ് പോയി, അത് ഫോറിൻ കൺട്രീസ് പോയി അവിടെ ലൈസൻസ് കിട്ടി, അവിടെ ആയിക്കഴിഞ്ഞാൽ ഒരു ഒന്നര വർഷം രണ്ട് വർഷമൊക്കെ എടുക്കും. കാരണം കുട്ടികളിപ്പോൾ കുറേ ഫോറിൻ കൺട്രീസിലൊക്കെ പോകുന്നത്. അപ്പോൾ അത്രയും വർഷം എടുത്തിട്ട് സി പി എല്ലൊക്കെ കിട്ടി. ഓക്കെ, സി പി എല്ല് കിട്ടിക്കഴിഞ്ഞിട്ട് നിങ്ങൾ ഇന്ത്യയിലോട്ട് കൺവേർഷൻ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഇന്ത്യയിൽ കുറച്ച് മണിക്കൂർ ഫ്ലൈ ചെയ്യേണ്ടി വരും. എക്സാക്ട്ലി എത്ര മണിക്കൂറാണ് ഫ്ലൈ ചെയ്യേണ്ടത് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഫ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കൺവേർഷനും കാര്യങ്ങളൊക്കെ ഒരു ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം ഇത്രയൊക്കെ സഹിക്കേണ്ടി വരുള്ളൂ ഇന്ത്യനെ. അപ്പം കുറേ കുട്ടികൾ, അതായത് കൺവേർഷൻ വരുന്ന സമയത്ത് കുറേ കുട്ടികൾ പറയലുണ്ട് ഈ ഇന്ത്യൻ ഇൻസ്ട്രക്ടേഴ്സ് എന്താ ഇങ്ങനെ മറ്റേതാണെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ഡിഫറൻസ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, എന്നോട് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടുണ്ട്, കൺവേർഷൻ ചെയ്ത കുട്ടികളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ത്യയിലെ ഇൻസ്ട്രക്ടേഴ്സ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് നോർത്തേൺ ഭാഗത്ത് വന്നുകൊണ്ടാണ് ഇങ്ങനൊരു എക്സ്പീരിയൻസ് എനിക്കുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറയൽ കൺവേർഷൻ ടൈം പിടിച്ചു കഴിഞ്ഞാലും പക്ഷേ നിങ്ങൾക്ക് ബാഡ് എക്സ്പീരിയൻസസ് ചിലപ്പോൾ ഫോറിൻ കൺട്രീസിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഇന്ത്യയിലെ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഫോറിൻ കൺട്രിയാണ് ചൂസ് ചെയ്യുക, ഞാൻ സജസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇനിയിപ്പോൾ എനിക്ക് ചൂസ് ചെയ്യാനുള്ള അവസരം പോയി കേട്ടോ, ഇനി നിങ്ങൾ മുന്നോട്ട് നോക്കണം. പിന്നെ ഏവിയേഷൻ്റെ പുറമെ കുറേ ചാർജുകളുണ്ട്. ഓക്കെ, കുറേ പൈസകൾ എക്സ്ട്രാ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒന്നാമത് ഞാൻ പറഞ്ഞു ചെക്കും കാര്യങ്ങളൊക്കെ ഫെയിലായി കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ പിന്നെ ഇരുന്നൂറ് മണിക്കൂറിൻ്റെ പുറത്തായി കഴിഞ്ഞാൽ നിങ്ങൾ എത്ര മണിക്കൂറാണോ കംപ്ലീ അതായത് റിക്വയർമെൻറ്റ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത്, ഒരു ലൈസൻസ് കിട്ടാനുള്ള റിക്വയർമെൻറ്റ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത്, അത്രയും പൈസ നിങ്ങൾ പെർ ഹവർ എത്രയാണോ ചാർജ് ചെയ്യുന്നത് അത്രയും പൈസ നിങ്ങൾ കൊടുക്കേണ്ടി വരും. പിന്നെ അപ്പം അതിന് ബെസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലീവും കാര്യങ്ങളൊന്നും എടുക്കാതെ നിൽക്കുക. അങ്ങനെ പിന്നെ ചെക്സും കാര്യങ്ങളൊക്കെ അതാത് സമയത്ത് തന്നെ പാസ്സാവുക. പിന്നെ എക്സാംസും കാര്യങ്ങളൊക്കെ എഴുതുകയാണെന്നുണ്ടെങ്കിൽ അതാത് ടൈമിൽ എക്സാം എഴുതുക. അപ്പം ഇതാണ് അതിൻ്റെ അത് പരിഹരിക്കാനുള്ളൊരു മെത്തേഡ്. പിന്നെ പിന്നെ എക്സാംസും കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിലും ഒരു റെഗുലർ എക്സാം, അതായത് മൂന്ന് മാസം കൂടുന്തോറും റെഗുലർ എക്സാം പറഞ്ഞിട്ടും റെഗുലർ എക്സാം അല്ലാത്ത മാസങ്ങൾ ഓൺ ഡിമാൻഡാണ് പറയുന്നത്. അതായത് ജനുവരി ഫെബ്രുവരി ഇത് ഓൺ ഡിമാൻഡ് എക്സാമാണ്. പിന്നെ മാർച്ച് റെഗുലർ എക്സാമാണ് വരുന്നത്. അതേപോലെ ഇനി അടുത്ത മൂന്നാമത്തെ മാസം റെഗുലർ എക്സാം, പിന്നെ അടുത്ത മൂന്നാമത്തെ മാസം റെഗുലർ, ബാക്കിയൊക്കെ ഓൺ ഡിമാൻഡ്. ഈ on demand exam on demand എക്സാമിൽ ഒരു സബ്ജക്റ്റിന് അയ്യായിരമാണ് പൈസ വരുന്നത്. ഓക്കെ, പിന്നെ പിന്നെ റെഗുലർ എക്സാം ഒരു സബ്ജക്റ്റിന് രണ്ടായിരത്തി അഞ്ഞൂറാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഒരു സി പി എൽ ഇഷ്യൂ ആക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ക്ലാസ് വൺ മെഡിക്കൽ വേണം. അപ്പോൾ ഈ ക്ലാസ് വൺ മെഡിക്കൽ ഞാനൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലൈയിങ്ങിന് ജോയിൻ ചെയ്ത അപ്പോൾ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു ക്ലാസ് വൺ മെഡിക്കൽ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നുകൂടെ ക്ലാസ് വൺ മെഡിക്കൽ ഒന്നുകൂടെ റിന്യൂവൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മെഡിക്കൽ എടുക്കുന്ന സമയത്ത് ഞാൻ പറയൽ നിങ്ങൾ ക്ലാസ് ടു എടുത്താൽ മതി. ഓക്കെ, ക്ലാസ് ടു മെഡിക്കലിൽ രണ്ട് വർഷം വാലിഡിറ്റി ഉണ്ട്. പിന്നെ ക്ലാസ് വൺ എടുത്ത് ഫ്ലൈയിങ് തുടരണമെന്നൊന്നും ഒന്നുമില്ല, ക്ലാസ് ടു തന്നെ മതി. ഓക്കെ, ക്ലാസ് ടു മെഡിക്കൽ എടുക്കുക, ഫ്ലൈയിങ് സ്റ്റാർട്ട് ചെയ്യുക. ഇനിയിപ്പം രണ്ട് വർഷം രണ്ട് വർഷം ഉണ്ടല്ലോ ക്ലാസ് ടു മെഡിക്കലിൻ്റെ വാലിഡിറ്റി. അപ്പോൾ പിന്നെ ക്ലാസ് ടു എപ്പോഴാണോ വാലിഡിറ്റി കഴിയുന്ന, ആ രണ്ട് വർഷം കഴിയുന്ന ആ ഒരു ടൈമിൽ ക്ലാസ് വൺ മെഡിക്കൽ എടുക്കുക. അപ്പോൾ ക്ലാസ് വൺ മെഡിക്കൽ നിർബന്ധമാണ് എപ്പോൾ സി പി എൽ കിട്ടാനുള്ള സമയത്ത്. ഓക്കെ, പിന്നെ ഈ സി പി എല്ല് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ഈ മെഡിക്കൽ ക്ലാസ് വൺ മെഡിക്കൽ ഓരോ വർഷം റിന്യൂവൽ ചെയ്യണം. ഓരോ വർഷം എനിക്ക് തോന്നുന്നു ഒരു അയ്യായിരത്തിൻ്റെ താഴെ ചിലവ് വരും, നാലായിരം മൂവായിരം ഒക്കെ ചിലവ് വരും. പിന്നെ പുറമെ വേറെന്ത് ചാർജ് വെച്ച് കഴിഞ്ഞാൽ ആർ ടി പറഞ്ഞൊരു സബ്ജക്റ്റ് ഉണ്ട്, അത് ടഫാണ്. എനിക്ക് ആർ ടി ആർ ലൈസൻസ് കിട്ടിയിട്ടുണ്ട്. ഞാൻ വീട്ടിൽ പോയിട്ട് ഞാൻ ആർ ടി ആർ ലൈസൻസ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അത് ടഫസ്റ്റ് എക്സാമാണ്. അതായത് പല ട്രെയിനിങ്ങിൽ ഇന്ത്യയിലെ ഏറ്റവും ടഫസ്റ്റ് എക്സാമാണ് ആർ ടി ആർ എന്ന് പറയുന്നത്. അപ്പോൾ ആർ ടി ആറിൻ്റെ ലൈസൻസ് അൽഹംദുലില്ലാ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ സെക്കൻഡ് അറ്റംപ്റ്റിലാട്ടോ പാസ്സായത്. അതായത് ഫസ്റ്റ് അറ്റംപ്റ്റ് ഒന്നും പഠിക്കാതെ ഫ്രണ്ട്സിൻ്റെ കൂടെ വെറുതെ പോയി പോയിട്ട് മനസ്സിലാക്കി, അതായത് എക്സാം എങ്ങനെ നടക്കുന്നതെന്ന് മനസ്സിലാക്കി. അത് ആർ ടി ആറിൻ്റെ എക്സാം ഭയങ്കര ഡിഫറെൻ്റാണ്. ആർ ടി ആറിൻ്റെ ഞാനൊരു ചെറിയ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ എക്സാമും പാസ്സായി. രണ്ടാമത്തെ തവണ എഴുതിയപ്പോൾ പഠിച്ചാണ് കേട്ടോ, രണ്ടാമത്തെ തവണ പഠിച്ച് പോയി, അതിൽ പാസ്സായി അൽഹംദുലില്ലാ. സാധാരണ എല്ലാ ഫ്ര എൻ്റെ ഫ്രണ്ട്സൊക്കെ നാല് തവണയും അഞ്ച് തവണയും ആറ് തവണയൊക്കെ എഴുതി ആർ ടി ആർ പാസ്സായവരുണ്ട്. അപ്പോൾ അത്യാവശ്യം ടഫ് എക്സാമാണ്. ആർ ടി ആറിനെ കുറിച്ച് പറയുന്ന സമയത്ത് ആർ ടി ആർ ഇപ്പം ഞാൻ രണ്ടായിരത്തി അഞ്ച് ഇപ്പം ആർ ടി ആറിൻ്റെ റൂൾസൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അതായത് R T R fully D G C എയിലോട്ട് convert ആയിട്ടുണ്ട്. അവരാണ് ഹാൻഡ് ഓവർ ആക്കുന്നത്. അതിൻ്റെ മുന്നേ ഡി ജി സി എക്കാരും ഡബ്ല്യു പി സി ആയിരുന്നു എക്സാമും കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിലായിരുന്നു ഞാൻ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു, മുംബൈ അറ്റംപ്റ്റ്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ പതിനായിരം കൊടുത്തു കഴിഞ്ഞാൽ ലൈഫ് ടൈം വാലിഡിറ്റി ആയിരുന്നു. പിന്നെ അയ്യായിരം കൊടുത്തു കഴിഞ്ഞാൽ അതിനെന്തോ അഞ്ച് വർഷമോ പത്ത് വർഷമോ അങ്ങനെ എന്തോ ഒരു വാലിഡിറ്റി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ റിന്യൂവൽ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ഗൂഗിൾ അടിച്ച സമയത്ത് validity of an Indian R T R licence issued under the new R T R rules രണ്ടായിരത്തി ഇരുപത്തഞ്ച് is until the holder reaches eighty years of age. അതായത് എൺപത് വയസ്സ് വരെ R T R licence valid ആണ് എന്നാണ് ഇപ്പോൾ നിലവിൽ R T R rules two thousand twenty five പ്രകാരം പറയുന്നത്. അപ്പോൾ അതിനെത്ര പൈസ വരികയെന്ന് എനിക്കറിയില്ല. പിന്നെ അതിൽ എക്സാമും കാര്യങ്ങളൊക്കെ ഡിഫറെൻറ്റ് തന്നെ ആയിരിക്കും, കാരണം ഫുള്ളി ഡി ജി സി ആണ് കൺ ഹാൻഡ് ഓവർ ആക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഡി ജി സി ആയിരിക്കും മൊത്തത്തിൽ എക്സാമും കാര്യങ്ങളൊക്കെ നടക്കുക. ഇതിന് മുന്നേ part one part two പറഞ്ഞിട്ട് സെപ്പറേറ്റ് എക്സാം ഉണ്ടായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടായിരിക്കും. പക്ഷേ പാർട്ട് ടൂവിൽ രണ്ട് ഇൻ്റർവ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ഡബ്ല്യു പി സി, ഒന്ന് ഡി ജി സിൻ്റെ അണ്ടറിലും. ഇപ്പം ഒരു ഇൻ്റർവ്യൂ ആയിരിക്കാം മേ ബി. എനിക്ക് അതിനെക്കുറിച്ച് എനിക്ക് അറിയില്ല, ഞാൻ അന്വേഷിച്ചിട്ട് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് നിലവിൽ ഇന്ത്യയിലെ അവസ്ഥ. India എന്ന് പുരോഗമിക്കും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. അതായത് ഈ ഇപ്പോഴും റിലീജിയൻ കാസ്റ്റ് പറഞ്ഞിട്ട് കുറേ വ്യത്യാസങ്ങളുണ്ട്. ഇവർ ഈ ഭയങ്കര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ തന്നെയാണ് ഇങ്ങനെ ഒരു ഡിഫറൻസും കാര്യങ്ങളൊക്കെ എന്താ പറയുക, എനിക്ക് വാക്കുകൾ ആ ഒരു വേർഡ് കിട്ടുന്നില്ല. ആ സംഭവം മനസ്സിലായില്ലേ? അതായത് ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ തന്നെ ഇങ്ങനെ ഡിഫറൻസിയേഷൻ ചെയ്യുന്നുണ്ട് ആൾക്കാരിതിൽ റിലീജിയനും കാസ്റ്റൊക്കെ ആയിട്ട്. അതിൻ്റെ ആവശ്യമുണ്ടോ? മനുഷ്യർ മനുഷ്യരല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നിലവിൽ ഇന്ത്യൻ്റെ സിറ്റുവേഷൻ പൈലറ്റ് ട്രെയിനിങ്ങിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ പൈലറ്റ് ട്രെയിനിങ് നമ്മളറിയാത്ത കുറേ പൈസ കാര്യങ്ങളൊക്കെയാണ് പോകും. എനിക്കിത് അറിയില്ലായിരുന്നു കേട്ടോ, ആർ ആർ ടി ആറിന് പതിനായിരം കൊടുക്കണം എന്നൊക്കെ എനിക്കറിയാത്ത കാര്യങ്ങളായിരുന്നു. പക്ഷേ വേറൊരു വഴിയില്ല, പതിനായിരമൊക്കെ കൊടുക്കേണ്ടി വന്നു. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ അതിന് ശേഷം പിന്നെ C P L validity ten years ആണുള്ളത്. അപ്പോൾ സി പി എൽ വാലിഡിറ്റി പത്ത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സി പി എൽ റിന്യൂ ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ പിന്നെയും ഓക്കെ, നമുക്ക് ജോലി കിട്ടും അല്ലേ? അപ്പോൾ പിന്നെ ജോലി കിട്ടുമോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും, പക്ഷെ ടൈം എടുക്കും. നമ്മളുടെ ലക്കാണ്. നമ്മൾ ലക്കിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സി പി എൽ കഴിഞ്ഞാൽ അപ്പോൾ തന്നെ എയർലൈൻസ് ഹയർ ചെയ്യാം. ഇപ്പോൾ ഇനിയിപ്പോൾ സി പി എൽ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ എയർലൈൻസ് ഹയർ ചെയ്യുന്നത്. അതിനിടയിൽ നമ്മൾ വേറെ ജോലിയും കാര്യങ്ങളൊക്കെ തുടങ്ങുക. ഒരു തിയറി അധ്യാപകനായിട്ട് കുട്ടികളെ പഠിപ്പിക്കുക, അല്ലെങ്കിൽ ഫ്ലൈയിങ്ങിന് ഇൻസ്ട്രക്ടർ റേറ്റിംഗ് എടുത്തിട്ട് ഇൻസ്ട്രക്ടറായിട്ട് വർക്ക് ചെയ്യുക. ഇങ്ങനത്തെ കുറേ ഓപ്ഷൻസുകളൊക്കെ ഉണ്ട്. പിന്നെ പൈസേൻ്റെ ബുദ്ധിമുട്ടുള്ള കുട്ടികൾ എഡ്യൂക്കേഷൻ ലോൺ ഉണ്ട്. അല്ലെങ്കിൽ ഞാനൊരു വേറൊരു മെത്തേഡ് എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ എ എം ഇ ഉണ്ട്, എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് എഞ്ചിനീയർ. അങ്ങനെ ആ ഒരു ജോലിയൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യുക, ആ ഒരു പൈസ വെച്ചിട്ട് പൈലറ്റ് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, എ എം ഇ ആണ്, ഇൻഡിഗോയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം അദ്ദേഹം എന്താ ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ ലീവ് എടുക്കും. ലീവ് എടുത്തിട്ട് ഫ്ലൈയിങ്ങിന് വരും. ഫ്ലൈയിങ് കഴിഞ്ഞിട്ട് പിന്നെ ലീവ് കഴിയുന്ന സമയത്ത് പിന്നെ ഇൻഡിഗോയിലോട്ട് തിരിച്ച് വർക്ക് ചെയ്യാൻ പോകും. അപ്പം ഇത് എല്ലാവരും അറിഞ്ഞിരിക്കണം. നല്ലൊരു ഇൻഫർമേഷൻ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇൻഷാല്ല ഞാൻ എന്തായാലും നാട്ടിൽ വരുന്നുണ്ട്. എനിക്ക് പേഴ്സണലി കുറേ കുറേ ആൾക്കാർ വിളി കോണ്ടാക്റ്റൊക്കെ ചെയ്യാറുണ്ട്, jumana എന്നാ നാട്ടിൽ വരുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇൻഷാല്ല ഡിസംബർ എട്ടിന് ഞാൻ അവിടെ നിന്ന് പുറപ്പെടും. ഇരുപത്തിയേഴര മണിക്കൂർ ട്രെയിനിൽ പോകണം. അല്ലാ, ട്രെയിനിലെ യാത്രയാണ് സഹിച്ചുകൂടാത്തത്. ഇൻഷാല്ല എന്തായാലും കാണാം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി എന്താ വരികയെന്ന് എനിക്കറിയില്ല. ഇൻഷാല്ല പെട്ടെന്ന് വരും വിചാരിക്കുന്നു. നിങ്ങൾ എന്ത് കൈൻഡ് ഓഫ് വീഡിയോ ആണ് അടുത്തത് വേണ്ടതെന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എനിക്ക് കുറേ നെഗറ്റീവ്സ് കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അതായത് നീ ഉസ്താദിൻ്റെ മകളല്ലേ, നീ എന്തിനാ ഇങ്ങനെ വീഡിയോ ഇടുന്നത്, അന്യ സ്ത്രീയല്ലേ, പബ്ലിക്കലി ഇങ്ങനെ വന്നുകൂടാന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് അവരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളുമാണ് ഈ ഒരു പബ്ലിക്കലി ഞാൻ ഷെയർ ചെയ്യുന്നത്. ഞാൻ എൻ്റെ ലൈഫ് മൊത്തത്തിലൊന്നും ഷെയർ ചെയ്യുന്നില്ല. ഭയങ്കര ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾ മാത്രമാണ് ഞാൻ കൊടുക്കുന്നത്. ഞാനൊരു day in my life video ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ പലരും എന്താ പറയുക, പലരും വിചാരിച്ചിട്ടുണ്ട് എല്ലാ ദിവസവും ഫ്ലൈയിങ് ക്ലബ്ബിൽ പോയി കഴിഞ്ഞാൽ എല്ലാ ദിവസവും നമുക്ക് ഫ്ലൈയിങ് കിട്ടും. അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ഇന്ന് ഫ്ലൈയിങ് ക്ലബ്ബിൽ പോയി ഇന്ന് ഫ്ലൈയിങ് ക്ലബ്ബിൽ പോയി ഇപ്പം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ കിട്ടൂല. അതൊക്കെ ഓരോ കണ്ടീഷനാണ്. അതായത് മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ അതായത് സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലൈയിങ് കിട്ടും. ഇനിയിപ്പോൾ പറയാൻ പറ്റൂല, ഇപ്പോൾ ഒരു എയർക്രാഫ്റ്റ് വർക്കിംഗ് അല്ലാന്നുണ്ടെങ്കിൽ ബാറ്ററി കംപ്ലൈൻറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു എയർക്രാഫ്റ്റ് പിന്നെ ഫ്ലൈ ചെയ്യാൻ പറ്റില്ല. അത് പിന്നെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മാത്രമേ പിന്നെ ഫ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, കുറേ ലെങ്തി അല്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.